kozhikode ഇന്ന് കോൺഗ്രസ് ആഹ്വാനം ചെയ്ത hartal ഭാഗികം. KSRTC ബസ്സുകൾ പതിവ് പോലെ സർവീസ് നടത്തുന്നുണ്ട്. സ്വകാര്യ വാഹനങ്ങളും നിരത്തിലുണ്ട്. മുക്കത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഹർത്താലിന്റെ ഭാഗമായി വാഹനങ്ങൾ തടഞ്ഞു. hartal അനുകൂലികൾ കടകൾ അടപ്പിക്കുന്നുമുണ്ട്. ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിനിടെയാണ് ഉണ്ടായ സംഘർഷത്തിൽ പ്രതിഷേധിച്ചാണ് ഈ hartal. റഫീഖ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഫീഖ്, കഴിഞ്ഞ ദിവസം നടന്ന ഒരു സഹകരണ ബാങ്കിലെ തെരഞ്ഞെടുപ്പാണ് ഇത്തരത്തിൽ ഇന്ന് ഒരു ജില്ലയെ ആകെ ഹർത്താലിൽ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് മുക്കത്തടക്കമുള്ള സ്ഥലങ്ങളിൽ ചെറിയ രീതിയിലുള്ള സംഘർഷങ്ങൾ ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിലെ സ്ഥിതി എന്താണ്?
തീർച്ചയായും ആവണി, ഇന്നലെ ചേവായൂർ സഹകരണ ബാങ്കിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഘർഷമാണ് ഇന്ന് ഹർത്താലിലേക്ക് നയിച്ചിട്ടുള്ളത്. തുടർന്ന് ഇന്ന് നിലവിലെ hartal ഭാഗികമാണെന്ന് തന്നെ പറയാം. കാരണം kozhikode ടൗൺ നഗരത്തിലൊക്കെ കടകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈ ഹർത്താലിനെ അനുകൂലിക്കുന്നില്ല എന്ന് ഇന്നലെ തന്നെ പ്രസ്താവന ഇറക്കിയിരുന്നു. അതുപോലെ നഗരത്തിലെ സ്ഥിതി അങ്ങനെയാണെങ്കിലും ഈ മലയോര മേഖലയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ മുക്കം പോലുള്ള മലയോര മേഖലകളിൽ കോൺഗ്രസ് പ്രവർത്തകർ വാഹനങ്ങൾ തടയുന്നുണ്ട്. അത് കടകമ്പോളങ്ങൾ അടപ്പിക്കുന്നുണ്ട്. ഇവര് പ്രകടനമായി വന്നിട്ട് കടകൾ അടപ്പിക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഒന്ന് രണ്ട് സ്ഥലത്ത് ചെറിയ രീതിയിൽ സംഘർഷവും ഉണ്ടായി. വാഹനങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട് സംഘർഷങ്ങളുണ്ടായി. അത് പോലീസ് ഇടപെട്ട് ഇപ്പോൾ അത് സംഘർഷാവസ്ഥ മാറ്റിയിട്ടുണ്ട്. നിലവിൽ ഈ മലയോര മേഖലകളിൽ ഈ കോൺഗ്രസിന്റെ ശക്തികേന്ദ്രമായ സ്ഥലങ്ങളിൽ നിലവിൽ hartal ഏതാണ്ട് പൂർണ്ണമാകുന്ന രീതിയിലാണ് കാണുന്നത്. എന്നാൽ നഗരത്തിനെ നോക്കുമ്പോൾ അത് ഭാഗികമായിട്ട് തന്നെ പറയാം.
ഒപ്പം തന്നെ ഈ കെ സുധാകരന്റെ ധാർഷ്ട്യമായ പെരുമാറ്റമാണ് ഇത്തരത്തിൽ ഒരു പരാജയത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ചെയർമാനായി വിജയിച്ച GC Prashant പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായും സുധാകരൻ തന്നെയാണ് ഇത്തരത്തിലൊരു ഹർത്താലിന് ആഹ്വാനം ചെയ്തതെന്നുള്ള രീതിയിലും വാർത്തകൾ പുറത്തു വരുന്നില്ലേ?
നിലവിൽ അവിടെ MP Raghavan MPക്കെതിരെ അവിടെ നിലവിൽ ഈ ഭരണസമിതി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ് അവിടെ ഈ ഭരിച്ചിരുന്നത്. എന്നാൽ കോൺഗ്രസിലെ ഭരണസമിതിയും കോൺഗ്രസും തമ്മിൽ ഉണ്ടായ പിണക്കമാണ്, അല്ലെങ്കിൽ MP രാഘവനെതിരെ ഇവർ ഒരു നടപടി എടുത്തിട്ടുണ്ട്. അതിനെതിരെ ഇവർ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ സംഘമാണ് ഇപ്പോൾ ഭരിച്ചിരുന്നത്. അവർ CPM-നോട് കൂടി ഒരു സഖ്യമുണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ മത്സരിച്ചത്. അതായത് വിമതനായിട്ട് മത്സരിച്ച് അവർ മുഴുവൻ സീറ്റിലും ഇപ്പോൾ വിജയിച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഈ കോൺഗ്രസിനുള്ളിലെ ഈ പ്രശ്നങ്ങളാണ് ഇതിന് ഈ ഒരു പ്രശ്നത്തിന് കാരണമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി, റഫീഖാണ് എന്തായാലും വിശദാംശങ്ങൾ നൽകിയത്. ചേവായൂരിൽ കഴിഞ്ഞ ദിവസം UDF ആഹ്വാനം ചെയ്ത സമരത്തിൽ ചെറിയ രീതിയിലുള്ള സംഘർഷങ്ങൾ നടക്കുകയാണ്. വ്യാപാരി വ്യവസായി സമിതി ഈ ഹർത്താലിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ അവർ കടകൾ തുറക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ അവരെ കടകൾ അടപ്പിച്ചുള്ള സമര രീതികളിലേക്ക് UDF കടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ KSRTC സ്ഥിരമുള്ളതുപോലെ തന്നെ സർവീസുകൾ നടത്തുന്നുമുണ്ട്. KSRTC ബസ്സുകൾക്ക് നേരെയും ആക്രമവുമായി UDF പ്രവർത്തകർ നീങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. വിശദാംശങ്ങളാണ് റഫീഖ് നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.